ആഹ്ലാദ പ്രകടനങ്ങൾ പാടില്ല എന്ന നിർദ്ദേശം, രാത്രി 7 മണിക്കപ്പുറം ആഹ്ലാദ പ്രകടനങ്ങൾ പാടില്ല എന്ന നിർദ്ദേശം, ഇതെല്ലാം അവിടെ നിലവിലുണ്ട്. അത് കൂടിയാലോചനയിലൂടെ, അതായത് സർവകക്ഷി യോഗത്തിലൂടെ കൂടി ഒരു ധാരണയിലെത്തിയ കാര്യങ്ങളാണ്. അതുകൊണ്ട് അതില്ലാതിരിക്കട്ടെ, അവിടെ കുഴപ്പങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുക. എന്തായാലും ശൈലജ ടീച്ചർ, KK Shailaja, കേരളത്തിൽ ഒരു ഇമേജ് ഉള്ള ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു സ്വന്തം നിലയ്ക്ക് പ്രവർത്തനങ്ങളിലൂടെ വലിയൊരു ഇമേജ് വളർത്തിക്കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് പക്ഷേ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നത്
പക്ഷെ അത് അവരുടെ മാത്രമായിട്ടൊരു പരാജയം നിനക്ക് കാണാൻ കഴിയുന്ന റിസൾട്ട് അല്ല ഇത്.
അവരുടെ മാത്രമാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല.
വലിയ ഒരു വലിയ ഹ്യൂജ് വിക്ടറി UDFനുണ്ടായ ഒരു വികാരത്തിന്റെ, ഭരണവിരുദ്ധ വികാരത്തിന്റെ ഒക്കെ ഇരകളിൽ ഒരാൾ എന്ന നിലക്ക് വേണ്ടി മാത്രമേ ടീച്ചറെ അടയാളപ്പെടുത്താൻ കഴിയുള്ളൂ. അത് വടകര അങ്ങനെ അവർക്ക് നഷ്ടപ്പെട്ടു.
വടകരയിലെ ജനങ്ങൾക്കാണ് വിജയത്തിന്റെ ക്രെഡിറ്റ് കൊടുക്കുന്നത്.
ഒപ്പം
ഇത് രാഷ്ട്രീയ വിജയമാണ്. ഇതൊരു 100% രാഷ്ട്രീയ ബോധമുള്ള ഒരു ജനതയുടെ രാഷ്ട്രീയ വിജയമാണ് വടകരയിലെ ജനങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചത്. അതിന്റെ പരിപൂർണമായ ക്രെഡിറ്റും വടകരയിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നു. ആ വടകരയിലെ ജനങ്ങളെ ഈ അനിവാര്യമായ രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി ജനാധിപത്യ മതേതര മാർഗത്തിൽ സമീപിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും RMPയുടെ ഉൾപ്പെടെയുള്ള ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ സഹപ്രവർത്തകർക്കും ഞങ്ങൾ ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്, അത് അധികം വൈകാതെ പറയാം.
ഓക്കെ.
ഓക്കെ.